ജോയിന്റ് പെയിൻ, മുട്ട് തേയ്മാനം, മൈഗ്രെയിൻ തുടങ്ങിയ രോഗങ്ങൾ മൂലമുള്ള വേദന അനുഭവിക്കുന്നവർക്ക് ഏറെ ആശ്വാസമാകുന്ന ഒരു വാർത്തയാണിത്. ചങ്ങനാശ്ശേരിയിലെ സൗഖ്യ എന്ന ഈ ആയുർവേദ ആശുപത്രിയിൽ കൈപ്പുണ്യമുള്ള ഒരു ഡോക്ടറുണ്ട്. നമുക്ക് കാണാം ഡോക്ടറുടെ വിശേഷങ്ങളും ഒപ്പം തന്നെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ രണ്ടാഴ്ച കൊണ്ട് വേദന മാറ്റുന്ന ട്രീറ്റ്മെന്റ് എന്താണെന്നും നമുക്ക് കണ്ടറിയാം.
സാധാരണ ഇവിടെ വരുന്ന രോഗികൾ പറയാറുണ്ട്, ഞങ്ങളെ വിളിച്ച് പറയാറുണ്ട്, അതായത് ചില രോഗികൾ സർജറി ഡോക്ടർമാര്, അലോപ്പതി ഡോക്ടർമാര് നിശ്ചയിച്ച ചില കേസുകൾ ഇവിടെ വരാറുണ്ട്.
ഉം.
പക്ഷെ അങ്ങനെയുള്ളവർ ഇവിടെ വരുമ്പോൾ സർജറി ഇല്ലാതെ തന്നെ മാറ്റി കൊടുക്കുന്നു എന്ന് ചില ആളുകൾ പറയുന്നു. ഇതെങ്ങനെ സാധിക്കുന്നു? അങ്ങനെ ഒരു സംഭവം ഉള്ളതാണോ?
എല്ലാ കേസുകളും സർജറി വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്. ചില കേസുകൾ, ഫോർ എക്സാമ്പിൾ മുട്ട് തേയ്മാനം വരുന്ന കേസുകൾ, അതിലിപ്പോ സർജറി എന്നുള്ളൊരു കാര്യത്തിന്റെ ആവശ്യമില്ല.
ഓക്കെ. ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ ആണെങ്കിലോ അതൊക്കെ ആവശ്യമുണ്ടോ?
അതെ അതെ, അതാണ് സർജറി എന്ന് ഉദ്ദേശിക്കുന്നത്.
ആ,
മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ കാര്യമാണ് നമ്മൾ സർജറി എന്ന് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അതിന് സർജറിയുടെ ആവശ്യം വരുന്നില്ല.
ആണോ?
ഇല്ല, തീർച്ചയായിട്ടും അല്ലാതെ മാറ്റാൻ പറ്റുന്നുണ്ട്.
അല്ലാതെ മാറ്റാൻ പറ്റും? ഓക്കെ. എന്താണാവോ ആ ഒരു ട്രീറ്റ്മെന്റ് സീക്രട്ട്? കാര്യം ഇവിടെ വരുന്ന പല ആളുകൾക്കും പെട്ടെന്ന് ക്യൂർ ആവുന്നു. ഞങ്ങളെ തന്നെ ഒരുപാട് ആളുകൾ വിളിച്ച് പറയുന്നുണ്ട് ഇവിടെ വന്നതിന് ശേഷം നല്ല മാറ്റം ഉണ്ടെന്ന്. എന്താണ് അതിനൊരു സീക്രട്ട് ആയിട്ട് പറയാനുള്ളത്?
അങ്ങനെ ഒരു സീക്രട്ട് ആയിട്ട് പറയാനില്ല.
ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് ആളുകൾ അസുഖം മാറുന്നത്? കാര്യം ആയുർവേദം എന്ന് പറഞ്ഞാൽ സ്ലോ ആണെന്നാണ് പറയപ്പെടുന്നത്.
നമുക്ക് അതെ അതെ അതെ,
പക്ഷെ ഇവിടെ വരുന്നവർക്കെല്ലാം പെട്ടെന്ന് അസുഖം മാറുന്നുണ്ട്. വൈ?
നമുക്ക് കറക്റ്റ് ആയിട്ട് മാനേജ്മെന്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
എങ്ങനെ?
കറക്റ്റ് ആയിട്ടുള്ള രോഗനിർണയം നടത്തി കറക്റ്റ് ആയിട്ടുള്ള മാനേജ്മെന്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്.
ആക്ച്വലി ഞങ്ങളെ ചാനലിൽ വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പൊ നമ്മളെ കുറെ പ്രേക്ഷകർ വിളിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളെ വിളിക്കുന്ന പ്രേക്ഷകർ ഞങ്ങളോട് പറയുന്നത്, ഇവിടെ വരുന്നതിന് മുമ്പ് കുറെ വർഷങ്ങളായിട്ട് പല ഹോസ്പിറ്റലിലും പോയി കുറെ വേദന എടുത്ത് കുറെ പൈസ പോയതല്ലാതെ അസുഖങ്ങൾക്ക് മാറ്റമില്ല എന്ന് പറഞ്ഞു വന്ന ആളുകൾ ഇവിടെ വന്ന് ആക്ച്വലി 2-3 ആഴ്ച കഴിയുമ്പോൾ അവർക്ക് ആ ഒരു അസുഖം പരിപൂർണമായിട്ട് മാറുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അതാണ് ചോദിക്കുന്നത്, വേറെ മറ്റ് ആശുപത്രികൾ ഒന്നും ഇല്ലാത്ത ഒരു ട്രീറ്റ്മെന്റ് സീക്രട്ട് എന്തെങ്കിലും ഇവിടെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
നമ്മൾ സാധാരണ ആയുർവേദത്തിലുള്ള ട്രീറ്റ്മെന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ആയുർവേദ മെഡിസിൻസ് തന്നെയാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഞാൻ കുറെ കേട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ഈ 2 വീക്സ് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നു. അപ്പൊ എല്ലാവരും സംശയമാണ്.
2 വീക്സ് അല്ല, ചില സ്ഥലങ്ങളിലൊക്കെ 3 മിനിറ്റ് മതി എന്നാ പറയുന്നത്.
അതെനിക്കറിയത്തില്ല, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല.
ഓക്കെ.
ഈ 2 വീക്സ് കൊണ്ട് റിസൾട്ട് കിട്ടുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താ, വല്ല പെയിൻ കില്ലർ എന്തെങ്കിലാണോ, സ്റ്റിറോയിഡ്സ് എന്തെങ്കിലാണോ, അങ്ങനെ ഡൗട്ട് പേഷ്യൻസിന് വരുന്നുണ്ട്.
യെസ് യെസ്, അങ്ങനെ പറയുന്നുണ്ട്. Yes yes yes.
നമ്മൾ കൊടുക്കുന്ന മെഡിസിൻസ് എല്ലാം 100% ആയുർവേദിക് ഫോർമുലേഷൻസ് ആണ്.
ഓക്കെ.
ഇതിൽ ഒരു കെമിക്കൽസും ഇല്ല, ഒരു സ്റ്റിറോയിഡ്സും ഇല്ല, പെയിൻ കില്ലേഴ്സ് എഫക്റ്റ് ഉള്ള ഒരു മെഡിസിൻ പോലും ഇല്ല. ആ കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്.
അല്ല ഞാൻ ചോദിക്കട്ടെ, കൈപുണ്യം ഉണ്ടെന്ന് പറയുന്നത് സത്യമാണോ?
അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, നമുക്ക് പേഷ്യൻസ് അല്ലേ പറയണ്ടേ, നമ്മളല്ലല്ലോ പറയണ്ടേ.
അല്ല പറയുന്നുണ്ട്. അല്ല, ഇത്രയും വർഷങ്ങളുടെ വേദന വലിയ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയിട്ട് മാറാത്ത ഇവിടെ വരുമ്പോ മാറുന്നുണ്ടെന്ന് പറയുമ്പോ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം വേണമല്ലോ.
നമ്മൾ കൈപുണ്യം എന്ന് പറഞ്ഞ ഒരു ഫാക്ടർ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആണോ?
നമ്മളൊരു പേഷ്യന്റ് അടുത്ത് വന്നു കഴിയുമ്പോൾ അവരുടെ അസുഖം മാറണമെന്നുള്ള ഒരു മനസ്സോടുകൂടി, ഒരു പ്രാർത്ഥനയോടുകൂടി നമ്മളൊരു മെഡിസിൻ കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യണം, അതിന് ശേഷം മെഡിസിൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഒരു പ്രാർത്ഥന ഉണ്ടാവുമല്ലോ. അതെ. ഓക്കെ ഓക്കെ.
അങ്ങനെ കൊടുക്കുമ്പോൾ അത് അവർക്ക് ഫലിക്കുന്നു. അതിലെ കൈപുണ്യം എന്ന് പറയുന്ന ഒരു ഫാക്ടർ പറയാനില്ല അതിനകത്ത്.
തീർച്ചയായും. ഓക്കെ, ശരി ശരി ശരി. ഇപ്പൊ ഇവിടെ വരുന്ന ഏതൊക്കെ തരത്തിലുള്ള വേദന അനുഭവിക്കുന്ന രോഗികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പോ?
നമുക്ക് ഓർത്തോയാണ് കൂടുതലും വരുന്നത്. ഓർത്തോ സംബന്ധമായിട്ടുള്ള എല്ലാം, നടുവേദന, മുട്ടുവേദന, എല്ലാ ജോയിന്റ് പെയിനും നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പൊ തേയ്മാനം പോലെയുള്ള കേസുകളിലാണ്.
ഓർത്തയാണ്. ആ ആ ഓക്കെ.
തേയ്മാനം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഒരാളെ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് തേയ്മാനം ഉണ്ടാവും.
ആ
എന്തായാലും എല്ലാ വീട്ടിലും ഒരാൾക്ക് ഒരു തേയ്മാനം ഉണ്ടാവും എന്നുള്ള രീതിക്കാണ് ഇപ്പോഴത്തെ പോപ്പുലേഷന്റെ ഒരു പോക്ക് പോകുന്നത്.
ഓക്കെ. അല്ല, സാധാരണ ഇവിടെ എന്താണ് സ്പെഷ്യൽ ചെയ്യുന്നത്? മീൻസ് ഇതേപോലെ ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്നത് ഏത് അസുഖത്തിന് വേണ്ടിയാണ്, ട്രീറ്റ്മെന്റ് വേണ്ടി വരുന്നത്?
നമുക്ക് ഓർത്തോ തന്നെയാണ് കൂടുതൽ വരുന്നത്. ഓർത്തോയിൽ തന്നെ മുട്ട് തേയ്മാനാണ് കൂടുതലും നമുക്ക് വരുന്ന പേഷ്യൻസ്.
Ortho special. ഓക്കെ, അതിന് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് വല്ലതും ഉണ്ടോ ഇവിടെ?
സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഓക്കെ. ആ ആ ആ എന്താണ് തേയ്മാനം എങ്ങനെ ഉണ്ടാവുന്നത്? ഇത് എങ്ങനെ, എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങളെന്ന് പറയാമോ?
തേയ്മാനം എന്ന് പറയുന്നത് നമ്മളോട് കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ് ഈ പറയുന്ന തേയ്മാനം എന്ന് പറയുന്ന മനുഷ്യ ശരീരത്തിൽ വരുമോ എന്നുള്ള കാര്യം. നമ്മുടെ എല്ലാ ജോയിന്റിനും നമ്മളെ ഈ പറയുന്ന ഏജ് അനുസരിച്ച് തേയ്മാനം വന്നുകൊണ്ടിരിക്കും.
ഓക്കെ
തേയ്മാനം എന്ന് പറയുന്നത് നമ്മുടെ ടിഷ്യൂസിന് വരുന്ന ഡീജനറേഷൻ, ടിഷ്യൂ ലോസ്, നമ്മൾ വെയർ ആൻഡ് ടിയർ എന്ന് പറയും.
ഓക്കെ. ആ ആ ഓക്കെ
നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ എല്ലാ ജോയിന്റിനും തേയ്മാനം എന്നുള്ള പ്രോസസ്സ് വന്നുകൊണ്ടേയിരിക്കും. സിംബോളിക് ആയിട്ടുള്ള ടൈമാണ് തേയ്മാനം എന്നുള്ളത്. ഡീജനറേഷൻ എന്നാണ് ആക്ച്വൽ പ്രോസസ്സ് പറയുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ഇത് തിരിച്ച് ബാക്ക് ടു നോർമൽ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ആർക്കും പോസിബിൾ അല്ല.
അങ്ങനെ ഒരു സംഭവം ഇല്ല.
പോയ ടിഷ്യൂസ് ബാക്ക് ടു നോർമൽ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ഒരിക്കലും പോസിബിൾ അല്ല.
ഓക്കെ,
നമ്മൾ ചെയ്യുന്നത് അതുമൂലം ഉണ്ടായ വേദന, ഇൻഫ്ലമേഷൻ കാര്യങ്ങളൊക്കെ കുറയാം. വേദന കംപ്ലീറ്റ്ലി മാറും, വേദന മാറും, കുറയാന്നല്ല, വേദന കംപ്ലീറ്റ്ലി മാറുന്നുണ്ട് പേഷ്യൻസിന്.
കുറയ്ക്കാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ്. ഓക്കെ ഓക്കെ. ആ ആ ആ
അതുമല്ല, പിന്നെ പോയ ടിഷ്യൂസ് ഒരു പരിധി വരെ റീജനറേഷൻ, തിരിച്ചു വരാനുള്ള ട്രീറ്റ്മെന്റുമാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ
എന്ന് വെച്ച് ബാക്ക് ടു നോർമൽ എന്ന സ്റ്റേറ്റ് ഞാൻ വീണ്ടും പറയുന്നു പോസിബിൾ അല്ല. ഏജ് റിലേറ്റഡ് ആയിട്ട് എല്ലാ ജോയിന്റ്സിനും ഈ പറയുന്ന തേയ്മാനം വന്നുകൊണ്ടേ ഇരിക്കും.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത് ഇവിടുത്തെ റേറ്റിന്റെയാണ്. അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. കാര്യം നമുക്കറിയാം, ഒരുപാട് രോഗികൾ വേദന അനുഭവിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ ജീവിക്കുന്നവരുണ്ട്. അല്ല, ഞങ്ങൾ തന്നെ ന്യൂസിൽ കൊടുത്ത ചില ഹോസ്പിറ്റലിൽ പോയിട്ട് ആളുകൾ വിളിക്കാറുണ്ട്. 10,000 50,000 60,000 രൂപ കൊടുത്തിട്ട് പോലും അവർക്ക് വേദനയ്ക്ക് കുറവില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ തുച്ഛമായ റേറ്റിൽ, എന്നെ കഴിഞ്ഞ ആഴ്ച ഒരാൾ വിളിച്ച് പറയുകയാണ്, ഇതേപോലെ ഡോക്ടറെ അടുത്ത് വന്നിട്ട്, അത് കുറെ വേദന അനുഭവിക്കുന്ന ഒരാളാണ്, ഇവിടെ വന്നിട്ട് പൈസ പോലും തുച്ഛമായ പൈസയിൽ അവർക്ക് ആശ്വാസം കിട്ടി, വലിയ സന്തോഷം എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു. അത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒരുപാട് രോഗികൾക്ക് വേദന അനുഭവിക്കുമ്പോൾ ഇവിടെ വരുന്ന രോഗികൾക്ക് ഏറ്റവും കുറഞ്ഞ പൈസ, അത് വലിയൊരു ട്രീറ്റ്മെന്റ് അങ്ങനൊന്നുമില്ലല്ലോ. അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ട്? അത്രയും കുറഞ്ഞ റേറ്റിൽ എങ്ങനെ നിങ്ങൾക്കത് അവരുടെ അസുഖം ക്യൂറാക്കി കൊടുക്കാൻ കഴിയുന്നുണ്ട്?
നമ്മളിതൊരു ബിസിനസ് മൈൻഡോട് കൂടി ചെയ്യേണ്ട ഒരു കാര്യമല്ലല്ലോ.
അതെ, സത്യമാണ്. ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരിക്കലും കച്ചവടമല്ല.
അതെ, ഞാൻ പഠിച്ച കാര്യങ്ങൾ എൻ്റെ സർവീസ് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാന്നേ വിചാരിച്ചിട്ടുള്ളൂ.
പിന്നെ ഓക്കെ,
അതിനെ ഒരു ബിസിനസ് ആക്കി എടുക്കണമെന്നോ വരുമാനം ഉണ്ടാക്കണമെന്നോ അതിൽ നിന്ന് അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
തീർച്ചയായും വളരെ നല്ല കാര്യം കേട്ടോ അത്.
അതെ, ഇന്നലെ ആണേലും ഇന്നാണേലും ഇനി മുന്നോട്ടാണേലും അത് അങ്ങനെ തന്നെയായിരിക്കും, അതിലൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല.
തീർച്ചയായും അങ്ങനെ ആവട്ടെ, ഒരുപാട് രോഗികൾക്ക് ആശ്വാസമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഡോക്ടർ, അവിടെ നിലവിലിപ്പോ ഏതൊക്കെ രോഗത്തിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തു കൊടുക്കുന്നുണ്ട്?
നമുക്ക് ഓർത്തോ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ട്രീറ്റ്മെന്റ് ഉണ്ട്. ജോയിന്റ് പെയിന്, നടുവേദന തന്നെ ഡിസ്ക് ബൾജ്, സ്കോളിയോസിസ്, മുട്ടു തേയ്മാനം, എല്ലാ ജോയിന്റ് പെയിനും നമുക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്. അത് കൂടാതെ മൈഗ്രെയിൻ, സൈനസൈറ്റിസ്, അലർജി, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾ എന്നൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഓക്കെ.
പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റ് നമുക്കുണ്ട്.
ആണോ? അതെങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്?
അപ്പൊ ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റ് പേഷ്യന്റ് അറിയാണ്ടാണല്ലോ കൊടുക്കുന്നത്.
അതെ.
അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് നമ്മൾ പറയുന്ന പോലെ നമ്മൾ പറയുന്ന കോഴ്സിൽ മെഡിസിൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഡി അഡിക്ഷൻ എന്നുള്ളത് പോസിബിൾ ആണ്.
ആണല്ലേ?
അതെ, നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് ഒരു അസുഖത്തിന്റെ തുടക്കം സ്റ്റേജിലായിരിക്കത്തില്ല വരുന്നത്. ഇപ്പൊ മുട്ടുതേയ്മാനാണേലും നടുവിന്റെ പ്രശ്നങ്ങളാണേലും സീവിയർ ആയിട്ട് മിക്കപ്പോഴും നമ്മുടെ അടുത്തേക്ക് മിക്ക പേഷ്യൻസ് എത്തിപ്പെടുന്നത്. അവർക്ക് നമുക്ക് മെഡിസിനോട് മാത്രം ക്യൂർ ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ കേസുകളിൽ നമുക്ക് തെറാപ്പി എന്തെങ്കിലും എടുക്കേണ്ടി വരുന്നുണ്ട്. തെറാപ്പി എന്ന് ഉദ്ദേശിക്കുന്ന ഉഴിച്ചിൽ, കിഴി കാര്യങ്ങളൊക്കെയാണ്. അത് എല്ലാ കേസിലും ഉണ്ട്, അതെല്ലാം ഉണ്ട്.
അതൊക്കെ ഇവിടെ ഉണ്ടോ? ആ.
അതിപ്പോ എല്ലാ കേസിലും അല്ല, ഒരു 10% കേസിൽ അത് എടുക്കേണ്ടി വരുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കംപ്ലീറ്റ് ക്യൂർ കിട്ടാൻ വേണ്ടി അതും കൂടി വേണ്ടി വരുന്നുണ്ട്.
ഇതാണോ നിങ്ങളുടെ കൊറിയർ സർവീസ്?
ഇതാണ് നമുക്ക് കൊറിയർ. നമ്മൾ എല്ലാ ദിവസവും ഇവിടെ നമുക്ക് കൊറിയർ ഉണ്ട്.
ഓക്കെ. ആണല്ലേ?
നമുക്ക് എല്ലാ ദിവസവും ഉണ്ട്. കാരണം നമ്മൾ ഒറ്റ വിസിറ്റിംഗിൽ തന്നെ നമ്മൾ പേഷ്യന്റ് പോകുന്നോണ്ടേ പിന്നെ നമുക്ക് അവർക്ക് മെഡിസിൻ അയച്ചു കൊടുക്കാനല്ലേ പറ്റത്തുള്ളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ.
നമുക്കിപ്പോ തന്നെ കട്ടപ്പന, കൊല്ലം, കണ്ണൂര് അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് നമുക്ക് കൊറിയർ കൊടുക്കുന്നുണ്ട്.
അപ്പം രോഗികൾക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമല്ലേ, ഒരു തവണ വന്ന് കണ്ടാൽ മതി.
മതി മതി. മെഡിസിൻ തീരുന്നതിന് മുന്നേ നമ്മളെ ഒന്ന് അറിയിക്കണമെന്നേ ഉള്ളൂ.
അതൊരു ഭയങ്കര സംഭവം കേട്ടോ.
ഒരു 3 ദിവസം മുന്നെങ്കിലും നമ്മളെ അറിയിച്ചാലേ നമുക്ക് അവർക്ക് ഗ്യാപ്പ് വരാതെ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അടുത്ത മെഡിസിൻ കൊടുക്കാൻ പറ്റും. ഓക്കെ.
അപ്പൊ അതിനുള്ള
എന്തായാലും അല്ല, ഈ ഒരു സംഭവം എന്ന് വെച്ചാല് ഭയങ്കര ആശ്വാസം രോഗികൾക്ക്. കാര്യം ദൂരെ നിന്നൊക്കെ ഇങ്ങനെ എത്രയെന്ന് പറഞ്ഞ ഡോക്ടറെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പൊ ഒറ്റ സെറ്റിംഗ് വന്നിട്ട് കൊറിയർ അയച്ചു കൊടുത്താൽ അവർക്ക് ഭയങ്കര ഉപകാരമായിരിക്കും.
അതെ അതെ, ഒരു ഭയങ്കര ഉപകാരമാണ് അവർക്ക്. അത് ഒരുപാട് ആൾക്കാർക്ക് സന്തോഷമാവുന്നുണ്ട്.
ആണോ? അപ്പൊ ഇത് കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങളിൽ പലരും പല ആശുപത്രികളിലും പോയി ഒരുപാട് പൈസ കളഞ്ഞവരായിരിക്കാം, വേദന മാറാത്തവരായിരിക്കാം. പ്രത്യേകിച്ച് മുട്ടുവേദന, നടുവേദന, ബോഡിയിലെ എന്ത് വേദനയാണെങ്കിലും നിങ്ങൾക്ക് ഇതുവരെ മാറിയില്ലെങ്കിൽ ജസ്റ്റ് ഈ ഡോക്ടറെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക. ഒരു തവണ വരിക. ഈ പറയുന്ന പോലെ നിങ്ങൾ പല ആശുപത്രിയിലും കൊടുത്ത റേറ്റിന്റെ 1% പോലും ചിലപ്പോൾ ആവില്ല. ചെറിയൊരു റേറ്റിലാണ് ഇവിടെ ട്രീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഒറ്റ സിറ്റിംഗിൽ തന്നെ പലർക്കും വേദനയും മാറുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള റിസൾട്ട് നമ്മളെ വിളിച്ച് പറയുന്നത്, നമ്മൾ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ട് ഞങ്ങളെ വിളിച്ച് പറയുന്നുണ്ട്, ഡോക്ടർക്കും കിട്ടുന്നുണ്ട് അല്ലേ? അപ്പൊ എനിവേ നിങ്ങൾ വേദന അനുഭവിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ളവരാണെങ്കിൽ ഈ നമ്പർ ഒന്ന് വിളിക്കുക, ഡോക്ടറെ ഒരിക്കലും ഒന്ന് കൺസൾട്ട് ചെയ്യുക. പിന്നെ 24 അവേഴ്സും മറ്റൊരു പ്രത്യേകത പറയാനുള്ളത്, 24 അവേഴ്സും ഡോക്ടർ അവൈലബിൾ ആണ്. ഏത് രോഗി ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ആൻസർ ചെയ്യുക, അവർക്ക് വേണ്ടി ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ ഡോക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ സേവനം ഒരുപാട് ഒരുപാട് രോഗികൾക്ക് ആശ്വാസമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഡോക്ടർ അവൈലബിൾ ആണ്. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. കറക്റ്റ് ഈ പറഞ്ഞ ലൊക്കേഷൻ കൂടെ പറയാം. ചങ്ങനാശ്ശേരി നമ്പർ 1 ബസ് സ്റ്റാൻഡിന് പിറകിൽ ഈ പള്ളി ഓർത്തഡോക്സ് പള്ളിയാണ്. ഈ പള്ളിയുടെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ സൗഖ്യ എന്ന് പറയുന്ന സ്ഥാപനം ഉള്ളത്. അപ്പോൾ നമ്പർ നോട്ട് ചെയ്യുക, ആവശ്യമുള്ളവർ വിളിക്കുക, വരിക. നന്ദി.